മുസ്ലിം ലീഗിൽ ഇപ്പോൾ ചർച്ച മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെയാണ്. ഇപ്പോൾ പി കെ ബുജൈർ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായതോടെ അക്ഷരാർത്ഥത്തിൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ലീഗിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചിരിക്കുന്നു. കെ ടി ജലീലിന്റെ വാർത്താ സമ്മേളനം ലീഗ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നതൊക്കെ ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. ബുജൈറിനെതിരെ ബുജൈറിനെതിരെയുള്ള പോലീസിന്റെ കണ്ടെത്തൽ, ഇയാൾ സ്ഥിരം വീര്യമേറിയ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നു, മയക്കുമരുന്ന് റാക്കറ്റുമായിട്ടുള്ള ബന്ധം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ലീഗിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുകയാണ്. കോഴിക്കോട് നിന്ന് ചേതൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മനു, വാഹന പരിശോധനക്കിടെയാണ് ഈ മാസം രണ്ടാം തീയതി വൈകിട്ട് ഈ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ അനുജൻ പി കെ ബുജൈർ കുന്നമംഗലം പോലീസിന്റെ പിടിയിലാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇയാൾ നിരന്തരം ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നാണ് പോലീസ് പറയുന്നത്. അത് മാത്രമല്ല, ഈ കേസിൽ മുമ്പ് പിടിയിലായ ചൂലാംവയൽ സ്വദേശി റിയാസുമായി ഇയാൾ ലഹരി ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ രക്തം പരി രക്തം പരിശോധനയ്ക്ക് കണ്ണൂരിലെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ റിപ്പോർട്ട് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഈ മാസം രണ്ടാം തീയതി ചൂലാംവയൽ ബസ് സ്റ്റോപ്പിന് സമീപമാണ് ഇയാൾ പിടിയിലാവുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടികൂടുന്നത്. ഈ ചൂലാംവയൽ ബസ് സ്റ്റോപ്പിന് സമീപം ഇയാൾ ബൈക്കിൽ വരികയും ഇയാളുടെ വാഹനം പരിശോധിക്കണമെന്ന് കുന്നമംഗലം പോലീസ് ആവശ്യപ്പെടുന്നു. പെട്ടെന്ന് തന്നെ ഇയാൾ പ്രകോപിതനാവുകയായിരുന്നു. ഇയാൾ സി പി ഒ അജീഷിനെ കോളർ കയറി പിടിക്കുകയും മുഖത്ത് തല്ലുകയും നെഞ്ചിൽ പരി ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. പരിക്കേറ്റ സി പി ഒ അജീഷ് ചികിത്സ തേടി. ഇതിനുശേഷം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജാമ്യമില്ല കുറ്റപ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ ഇയാൾ ഇപ്പോൾ റിമാൻഡിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത് ഇയാളുടെ ലഹരി ഉപയോഗം അതുപോലെ തന്നെ ലഹരി ഇടപാടും സംബന്ധിച്ചാണ്. മുമ്പ് ഈ കേസിൽ ഇയാളുടെ സുഹൃത്തും ഒപ്പം തന്നെ ചൂലാംവയൽ സ്വദേശിയായ റിയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ റിയാസിന്റെ കുറ്റസമ്മത മൊഴിയും അതുമാത്രമല്ല റിയാസിന്റെ വാട്സാപ്പ് ചാറ്റും പരിശോധിച്ചപ്പോഴാണ് പോലീസ് ഈ പി കെ ബുജൈറിലേക്ക് അന്വേഷണം എത്തുന്നത്. ഇവർ തമ്മിൽ നടത്തിയ ലഹരി ഇടപാടിന്റെ തെളിവുകൾ പോലീസിന് ഈ വാട്സാപ്പ് ചാറ്റിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇയാൾ നിലവിൽ ഇപ്പോൾ റിമാൻഡിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് സംസ്ഥാനത്തെ ലഹരിക്കെതിരെ വലിയ പോരാട്ടം എന്ന രീതിയിൽ യൂത്ത് ലീഗ് ചില ക്യാമ്പയിനുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ യൂത്ത് ലീഗിന്റെ അമരക്കാരനായ പി കെ ഫിറോസിന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് വലിയ രീതിയിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. ആ സ്വന്തം വീട്ടിൽ ഇത്തരം കാര്യം ലഹരി അനുജൻ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന കാര്യം അറിഞ്ഞിട്ടും അത് പോലീസിന് അറിയിക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് K T Jaleel M L A ഇന്ന് ചോദിച്ചത്.
പി കെ ഫിറോസിന്റെ സഹോദരൻ എത്രയോ വർഷങ്ങളായിട്ട് മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. എൻ്റെ പാർട്ടിക്കാരനല്ല എങ്കിലെന്തുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ വഴിതെറ്റിപ്പിച്ച തൻ്റെ സഹോദരനെ നിയന്ത്രിക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തില്ല? നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ലീഗിനെ പോലെയുള്ള ഒരു പാർട്ടി അതിൻ്റെ പ്രവർത്തകന്മാരെ ഇത്യാദി കാര്യങ്ങൾ ചെയ്യാൻ കയറൂരി വിട്ടിരിക്കുകയാണോ? അതിന് മറുപടി ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം തന്നെയാണ് പറയേണ്ടത്.
മനു, ഈ കാര്യം സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം കൂടി മനസ്സിലാവും. അതായത് ഈ മാസം സജീവമായ മൂന്ന് ലീഗ് പ്രവർത്തകരാണ് ഈ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത്. ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പി കെ ഫിറോസിന്റെ അനുജൻ പി കെ ബുജൈർ, അതുമാത്രമല്ല യൂത്ത് ലീഗ് നേതാവ് സാദിഖ് അലി കൂമ്പാറ, കാസർഗോഡ് ലീഗ് നേതാവ് എം കെ മസൂദ്, ഇവർ മൂന്ന് പേരുമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് പരിശോധനയിൽ പോലീസിന്റെ പിടിയിലാവുന്നത്. ഏതായാലും ചോദ്യമുന സംസ്ഥാനത്തെ ലീഗ് നേതൃത്വത്തിന് നേരെ ഉയരുകയാണ്. വലിയ രീതിയിൽ ഈ വിഷയത്തിൽ സംസ്ഥാനത്തെ ലീഗ് നേതൃത്വം പ്രതിരോധത്തിലായിട്ടുണ്ട്. മനു.